ഇന്നത്തെ ബെസ്റ്റി കൾച്ചർ ഉണ്ടാക്കിയ മനുഷ്യനാണിത്.
അതെ അതെ.
അല്ലേ?
പക്ഷെ ബെസ്റ്റ് വേറെ ഏത് ലെവലിൽ പോകുന്ന എനിക്ക് അറിയില്ലായിരുന്നു. അന്നത്തെ ബെസ്റ്റ് വളരെ ഡീസന്റ് ബെസ്റ്റുകളായിരുന്നു.
ഇങ്ങനത്തെ ബെസ്റ്റി. പക്ഷെ അന്ന് നമ്മള്
ഇപ്പൊ ചില ബെസ്റ്റുകളൊക്കെ ഉണ്ട്, എനിക്കറിയില്ല. I don't know, like
no. അല്ല, ഈ ശരിക്കും ആ കാലഘട്ടത്തില് എല്ലാവരും പറയാറ് നിറം സ്റ്റൈൽ frindship, അനിയത്തിപ്രാവ് സ്റ്റൈൽ മറ്റേ ഒളിച്ചോട്ടം, ഇതൊക്കെ സ്ഥിരമായിട്ട് അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ട്രെൻഡ് സെറ്റർ ആയിരുന്നു.
ഇതിനിടയ്ക്ക് ഞാൻ മഞ്ജു ചേച്ചിയായിട്ടുള്ള ഒരു സംഭവം ശ്രദ്ധിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഞ്ജു ചേച്ചിയുടെ ലൈഫിലെ അത് കം ബാക്ക് എന്ന് പറയുന്ന പടത്തില് പുള്ളിക്കാരനാണ്. അതുവരെ ഇത്രയും നല്ല മനുഷ്യനെ വില്ലനാക്കി അവതരിപ്പിച്ചത് ഫസ്റ്റ് ഇതിലല്ലേ, അല്ലേ? ഇതുപോലെ തന്നെ ഞാൻ വീണ്ടും ആലോചിച്ചപ്പോ ശരിക്കും പറഞ്ഞാൽ വേട്ടയിലും ഭയങ്കര മറ്റേ ക്രൂവൽ ആയിട്ടുള്ള ഒരു വില്ലനായിട്ട്, അല്ലെന്ന് വെച്ചാൽ ഹീറോ ആണ്, പക്ഷെ ഭയങ്കര ക്രൂവൽ ആയിട്ടുള്ള മെത്തേഡ്സോടുകൂടിയുള്ള ഒരാളായിട്ട് കാണിച്ചു.
ശരി. ഉം.
ബൊഗൈൻ വില്ലയിലും കൂടിയേ ഉള്ളൂ മഞ്ജു.
<laughs> അതെ.
അതെങ്ങനെ ബോധപൂർവ്വം ഉണ്ടായതാണോ ഇത് വരുമ്പോ?
<laughs>
എന്നിലെ ചെകുത്താനെ ഉണർത്തുന്ന ആളാണിത്.
ആളാണ്
അതെ, ഒരു ദേവത വരുമ്പോ ഓപ്പോസിറ്റ് ഒരു ചെകുത്താൻ വേണമല്ലോ.
അപ്പുറത്തൊരു ചെകുത്താൻ വേണമല്ലോ. അതെ, അല്ല, അത് ശരിക്കും നീ ഞാൻ പറയാം, how old are you, how old are you? Manju ചേച്ചിയുടെ ഒരു കംബാക്ക് ആണ്. ചാക്കോച്ചൻ അതിനകത്ത് വരുമ്പോ ചാക്കോച്ചൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത് രാജീവ് എന്ന് പറഞ്ഞ ക്യാരക്ടർ പ്രോപ്പർ നെഗറ്റീവ് ക്യാരക്ടറാണ്. എന്ന് വെച്ചാല് അതിൽ നമുക്ക് ന്യായീകരണങ്ങൾ പോലും ഇല്ല. പുള്ളി വളരെ സെൽഫിഷ് ആണ്, പുള്ളി പുള്ളിയുടെ കാര്യം നോക്കും. അതെങ്ങനെ കൺവിൻസ് ആയി ചാക്കോച്ച?
അല്ല, ഇത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. കാരണം തിരിച്ചു വരവിൽ ഒരു ഗ്യാപ്പിന് ശേഷം തിരിച്ചു വരുമ്പോൾ ഞാൻ സിനിമകൾ ചൂസ് ചെയ്യുന്നത് ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള തരത്തിലുള്ള കഥാപാത്രങ്ങളോ സിനിമകളോ ആയിട്ട് ബന്ധമില്ലാത്ത സിനിമകൾ, അത് ഏത് തരത്തിലുള്ള വേഷമാണെങ്കിലും ഞാൻ ചെയ്യാനായിട്ട് തയ്യാറായിരുന്നു.
ഉവ്വ്,
അതുകൊണ്ട് തന്നെയാണ് ഇപ്പം മലയാള സിനിമയുടെ എണ്ണം പറഞ്ഞ കുറേ സിനിമകൾ എടുത്തു നോക്കുമ്പോൾ അതിൽ ഒരുപാട് സിനിമകൾ എൻ്റെ പേര് വരുന്നത് ആ ഒരു തീരുമാനത്തിന് പുറത്താണ്. ഇപ്പം ട്രാഫിക് ആണെങ്കിലും, ഇപ്പം how old are you ആണെങ്കിലും, അല്ലെങ്കിൽ അഞ്ചാം പാതിര ആണെങ്കിലും, വൈറസ് ആണെങ്കിലും, 2018 ആണെങ്കിലും, അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ മലയാള സിനിമയുടെ ഒരു ട്രാൻസിഷൻ അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ വേറൊരു ഡയറക്ഷനിലുള്ള യാത്രകളിലുള്ള സിനിമകൾ അങ്ങനെ എടുത്തു പറയുമ്പോൾ അതിലൊക്കെ ഞാനുണ്ട്.
അതെ,
അപ്പോൾ അതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്, എക്സൈറ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്.
ആണ്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ശ്രമം മാത്രമേ അതിൽ നടന്നിട്ടുള്ളൂ.
അല്ല, അത് വളരെ കൃത്യമായിട്ട് കാണാനുണ്ട്. ആ ബൊഗൈൻവില്ലയൊക്കെ വേറെ തലത്തിൽ കൊണ്ടുപോയിട്ടുണ്ട് ശരിക്കും. എനിക്ക് തോന്നുന്നു അത് ഞാൻ ആലോചിച്ചു. സാധാരണ രീതിയിൽ ചാക്കോച്ചൻ്റെ അടുത്തപ്പോ ഒരു കഥ എനിക്കിപ്പോഴും ഓർമ്മയുള്ളതെന്ന് വെച്ചാൽ, പണ്ട് മരിച്ചുപോയ നമ്മുടെ രാജേഷേട്ടൻ പറഞ്ഞിട്ടുള്ള ഒരു കഥയുണ്ട്. അതായത് പോയി ചെന്നൊരു കഥ പറഞ്ഞ ഇങ്ങനെ കുഴപ്പമെന്ന് പറഞ്ഞാൽ 10 ചോദ്യം ചോദിക്കും അല്ലേ, ഇതിനകത്തെ ലോജിക്കിന്റെയും കാര്യങ്ങളും വെച്ചിട്ട്.
ആ ലോജിക്ക് ഞാൻ ചോദിക്കും.
ആ ഭയങ്കരമായിട്ട് അത് അവിടെ ശരിയാവൂലല്ലോ, അത് അവിടെ ലോജിക്, അത് സ്ഥിരമുള്ളതല്ലേ.
അതെ അതെ.
അപ്പോ ആ ലോജിക്കലായിട്ടുള്ള ചോദ്യങ്ങൾ ബൊഗൈൻവില്ലയിൽ വന്നപ്പോ എങ്ങനെയായിരുന്നു ആ ക്വസ്റ്റ്യൻസ് ഒക്കെ അമലിനോട്?
ഈ അതിൽ ശരിക്കും ലോജിക്ക് എന്നതിനേക്കാളപ്പുറം അമൽ നീരദ് ഫിലിം എന്നുള്ളത് ഇതാരിത് ഇതാരിത് ഹലോ,
എക്സൈറ്റ് ചെയ്ത് ഹലോ
അപ്പം കൊറേ നേരായി ചാക്കോച്ചൻ ചാക്കോച്ചൻ ചാക്കോച്ചൻ, ചാക്കോച്ചന്റെ പാട്ട്, ചാക്കോച്ചന്റെ ഇത് അല്ല, എനിക്ക് സന്തോഷമാണ്.
ഓ ഡാൻസ്
ഞാൻ ഇനി വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കും.
അറിയാം അറിയാം
ഏകദേശം 93 ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ട് ഞങ്ങളുടെ പഴയൊരു
അതെ അറിയാം.
ഒരു ഗിവ് ആൻഡ് ടേക്ക്.
Give and take.